ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ രാഷ്ട്രത്തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മുൻ ഉറുഗ്വേ President José Mujica എന്ന ജോസ് ആൽബർട്ടോ മുജീക്ക കൊർഡാനോ ഇനി ഓർമ്മ. വിനയവും പുരോഗമനപരമായ രാഷ്ട്രീയ നിലപാടുകളും കൊണ്ട് ലോകമെമ്പാടുമുള്ള ശ്രദ്ധ നേടിയ മുജീക്ക 2025 മെയ് 13-ന് 90-ാം വയസ്സിലാണ് വിട ചൊല്ലിയത്. 2024-ൽ അന്നനാളത്തിലെ ക്യാൻസർ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യം. ലാളിത്യം നിറഞ്ഞ ജീവിതശൈലിയും സാധാരണക്കാരോടുള്ള സ്നേഹവും അദ്ദേഹത്തെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പ്രിയങ്കരനാക്കി. സമ്പന്ന രാജ്യത്തിലെ ദരിദ്രനായ പ്രസിഡന്റ് എന്ന് പ്രതിപക്ഷം പോലും ആദരവോടെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിത മൂല്യങ്ങൾക്കുള്ള അംഗീകാരമായിരുന്നു. ജോസ് മുജീക്കയുടെ ജീവിതം തീർച്ചയായും അസാധാരണമായ ഒന്നായിരുന്നു. ക്യൂബൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് 1960കളിലും 70കളിലും സായുധ പോരാട്ടം നടത്തിയ ടുപ്പമാരോസ് എന്ന ഇടതുപക്ഷ ഗറില്ല ഗ്രൂപ്പിലെ പ്രധാന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഉറുഗ്വേയിലെ സൈനിക സ്വേച്ഛാധിപത്യ ഭരണകാലത്ത് അദ്ദേഹം പിടിക്കപ്പെടുകയും ഏകദേശം 15 വർഷത്തോളം ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ലളിത ജീവിതത്തിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യാം. 1935 മെയ് 20-ന് ഒരു സാധാരണ പുഷ്പ കർഷക കുടുംബത്തിൽ ജനിച്ച ജോസ് മുജീക്കയുടെ ജീവിതം പോരാട്ടങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം 1960കളിൽ ടുപ്പമാരോ നാഷണൽ ലിബറേഷൻ മൂവ്മെൻറ്റ് എന്ന ഇടതുപക്ഷ ഗറില്ല പ്രസ്ഥാനത്തിൽ സജീവമായി. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. 1972-ൽ അറസ്റ്റിലായ അദ്ദേഹം 14 വർഷത്തോളം ഏകാന്ത തടവിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായി. ഈ ദുരിതപൂർണമായ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെയും ജീവിതത്തെയും കുറിച്ചുള്ള ബോധ്യങ്ങളെയും ആഴത്തിൽ സ്വാധീനിച്ചു. 2020-ൽ നൽകിയ ഒരു അഭിമുഖത്തിൽ മുജീക്ക താൻ അനുഭവിച്ച ക്രൂരമായ സാഹചര്യങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. 6 മാസത്തോളം കൈകൾ പിന്നിൽ കെട്ടി വയറുകൊണ്ട് ബന്ധിച്ച് കിടക്കേണ്ടി വന്നു. 2 വർഷത്തോളം ടോയ്ലറ്റിൽ പോകാൻ പോലും അനുവദിച്ചില്ല. 1985-ൽ ഉറുഗ്വേയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടതോടെ ജോസ് മുജീക്ക ജയിൽ മോചിതനായി. രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് അദ്ദേഹം മൂവ്മെൻറ്റ് ഓഫ് പോപ്പുലർ പാർട്ടിസിപ്പേഷൻ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സഹസ്ഥാപിക്കുകയും 1999-ൽ അദ്ദേഹം സെനറ്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യവും സാധാരണക്കാരോടുള്ള തുറന്ന സമീപനവും വളരെ പെട്ടെന്ന് ജനശ്രദ്ധ നേടി. 2005-ൽ പ്രസിഡന്റ് ടബാറെ വാസ്കോസിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രോഡ് ഫ്രണ്ട് ഗവൺമെൻറ്റിൽ അദ്ദേഹം കൃഷി, കന്നുകാലി, മത്സ്യബന്ധന മന്ത്രിയായി ചുമതലയേറ്റു. ഈ കാലയളവിൽ അദ്ദേഹം കർഷകരുടെയും ഗ്രാമീണ മേഖലയുടെയും ഉന്നമനത്തിനായി നിരവധി നയങ്ങൾ നടപ്പിലാക്കി.
2009 President തെരഞ്ഞെടുപ്പിൽ ബ്രോഡ് ഫ്രണ്ടിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച josé mujica വിജയിക്കുകയും 2010 മാർച്ച് 1-ന് ഉറുഗ്വേയുടെ 40ാമത് പ്രസിഡന്റായി അധികാരമേൽക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ 50%-ലധികം വോട്ടുകൾ നേടിയാണ് അദ്ദേഹം പ്രസിഡന്റായി അധികാരമേറ്റത്. അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ ഭരണം ഉറുഗ്വേയുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമായി വിലയിരുത്തപ്പെടുന്നു. 2010 മുതൽ 2015 വരെയുള്ള തൻ്റെ പ്രസിഡന്റ് ഭരണകാലത്ത് josé mujica ഉറുഗ്വേയെ ശ്രദ്ധേയമായ സാമ്പത്തിക വളർച്ചയിലേക്ക് നയിക്കുകയും ലാറ്റിൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും പുരോഗമനപരമായ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉറുഗ്വേ ഗർഭഛിദ്രം നിയമപരമാക്കുകയും സ്വവർഗ വിവാഹം അംഗീകരിക്കുകയും വിനോദ ആവശ്യങ്ങൾക്കുള്ള കഞ്ചാവ് നിയമാനുസൃതമാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി മാറുകയും ചെയ്തു. മുജീക്കയുടെ ഭരണത്തിൽ ഉറുഗ്വേ ശ്രദ്ധേയമായ സാമ്പത്തിക വളർച്ച കൈവരിച്ചു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വരുമാന അസമത്വം കുറയ്ക്കുന്നതിനും ഊന്നൽ നൽകിയുള്ള നയങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിയത്. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചു, കൃഷി അഭിവൃദ്ധി പ്രാപിച്ചു, വ്യവസായങ്ങൾ പുതിയ ഉയരങ്ങളിലെത്തി. വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കും കൂടുതൽ ശ്രദ്ധയും വിഭവങ്ങളും അദ്ദേഹം നൽകി. ഇത് അഭ്യസ്തവിദ്യരായവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മുന്നേറ്റമുണ്ടാക്കുകയും ചെയ്തു. ഇന്ന് ഉറുഗ്വേയിലെ വ്യക്തിഗത പ്രതിശീർഷ വരുമാനം ഏകദേശം 50,000 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമാണ്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണത്തെ ഇത്രയും വലിയ മഹത്തരമാക്കുന്നത്. മുജീക്കയുടെ ഭരണകൂടം സമൂലമായ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകി. 2012 ഗർഭഛിദ്രം നിയമപരമാക്കിയതും 2013 സ്വവർഗ വിവാഹം അംഗീകരിച്ചതും ലോകമെമ്പാടും ശ്രദ്ധിക്കപ്പെട്ട തീരുമാനങ്ങളായിരുന്നു. 2013 കഞ്ചാവ് നിയന്ത്രിതമായി ഉപയോഗിക്കുന്നതിനുള്ള നിയമം പാസാക്കിയത് ലഹരിമരുന്ന് നയങ്ങളെക്കുറിച്ചുള്ള ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. ഈ നയങ്ങളെല്ലാം തന്നെ വ്യക്തിസ്വാതന്ത്ര്യത്തിനും സാമൂഹിക നീതിക്കും പ്രാധാന്യം നൽകുന്നതായിരുന്നു. എന്നാൽ മുജീക്കയുടെ ജനപ്രീതി രാഷ്ട്രീയത്തിനപ്പുറമായിരുന്നു. ലളിത ജീവിതത്തിൻ്റെയും സത്യസന്ധതയുടെയും ആഗോള പ്രതീകമായി അദ്ദേഹം മാറി. josé mujica ഒരു സാധാരണക്കാരനെ പോലെ ജീവിക്കാൻ ആഗ്രഹിച്ചു. പ്രസിഡന്റ് ഭവനത്തിൽ താമസിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഭാര്യയും ഒരു കാലില്ലാത്ത വളർത്തുനായ മാനുവലുമൊത്ത് തലസ്ഥാനമായ മൊണ്ടേവിഡിയോയ്ക്ക് പുറത്തുള്ള തൻ്റെ ചെറിയ ഫാമിലാണ് അദ്ദേഹം താമസിച്ചത്. പ്രസിഡന്റായിരുന്നപ്പോഴും ശേഷവും അദ്ദേഹം ഈ ലളിതമായ ജീവിതം തുടർന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച പ്രതിമാസ ശമ്പളം ഏകദേശം $13,300 ആയിരുന്നു. എന്നാൽ തനിക്ക് ഇത്രയും തുക ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം അതിൽ 90% ഏകദേശം $12,000 പാവപ്പെട്ടവർക്കും സാമൂഹിക സംരംഭങ്ങൾക്കുമായി നേരിട്ട് നൽകി. ബാക്കിയുള്ള തുകയിൽ നിന്നുള്ള ഒരു ഭാഗം വർഷങ്ങളായി അദ്ദേഹം മേൽനോട്ടം വഹിച്ചിരുന്ന ഒരു അനാഥാലയത്തിനും നൽകി. വളരെ കുറഞ്ഞ തുക മാത്രമാണ് അദ്ദേഹം സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത്. ഔദ്യോഗിക യാത്രകൾക്കായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അകമ്പടി സേവിച്ചെങ്കിലും josé mujica പലപ്പോഴും തൻ്റെ പഴയ ഫോക്സ് വാഗൺ ബീറ്റിൽ കാർ ഓടിച്ചാണ് പോയിരുന്നത്. വീട്ടിലെ കാര്യങ്ങളിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. തുണി അലക്കുന്നതും വെള്ളം കൊണ്ടുവരുന്നതും പൂന്തോട്ടം നനയ്ക്കുന്നതും വീട് വൃത്തിയാക്കുന്നതുമെല്ലാം അദ്ദേഹവും ഭാര്യ ലൂസിയ ടോപ്പോലൻസ്കിയും ചേർന്നാണ് ചെയ്തിരുന്നത്. അവർക്ക് വീട്ടുജോലിക്കാരും ഉണ്ടായിരുന്നില്ല. സുരക്ഷയ്ക്കായി അദ്ദേഹം സ്വീകരിച്ചത് കേവലം 2 പോലീസുകാരെ മാത്രമായിരുന്നു. അവർക്കുള്ള ഭക്ഷണവും അദ്ദേഹം വീട്ടിൽ നിന്ന് തന്നെ നൽകി. പ്രസിഡന്റായിരുന്നപ്പോഴും അദ്ദേഹവും ഭാര്യയും അവരുടെ പൂക്കളുടെ കൃഷി തുടർന്നുകൊണ്ടേയിരുന്നു. ഒഴിവു സമയങ്ങളിൽ ട്രാക്ടർ ഓടിക്കുകയും കൃഷിസ്ഥലം ഒരുക്കുകയും ചെയ്തത് അദ്ദേഹം തന്നെയായിരുന്നു.
ട്രാക്ടറിന് കേടുപാടുകൾ സംഭവിച്ചാൽ ചെറിയ അറ്റകുറ്റപ്പണികൾ അദ്ദേഹം സ്വയം നടത്തിയിരുന്നു. ഭാര്യ ലൂസിയ ടൊപ്പോലൻസ്കി ആയിരുന്നു പൂക്കൃഷിയുടെ പ്രധാന ചുമതലക്കാരി. ഇതിൽ നിന്ന് അവർക്ക് ജീവിക്കാൻ ആവശ്യമായ വരുമാനവും ലഭിച്ചിരുന്നു. ജനങ്ങൾ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ തനിക്കെങ്ങനെ ആഡംബര ജീവിതം നയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പലപ്പോഴും ചോദിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും അർപ്പണബോധവും രാജ്യത്തോടുള്ള സ്നേഹവുമാണ് ഉറുഗ്വേയെ വികസനത്തിൻ്റെ പാതയിലേക്ക് നയിച്ചത്. ജനകീയനായ josé mujica വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന സമ്മർദ്ദമുണ്ടായിരുന്നെങ്കിലും ഭരണഘടനാപരമായ പരിമിതികളെ മാനിച്ചുകൊണ്ട് 2015 അദ്ദേഹം സ്വയം സ്ഥാനമൊഴിഞ്ഞു. വിടവാങ്ങൽ പ്രസംഗത്തിൽ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: രാജ്യം ഉയർച്ചയുടെ വഴിയിലാണ്. യുവതലമുറയുടെ കയ്യിൽ എൻ്റെ രാജ്യം സുരക്ഷിതമാണെന്ന് എനിക്ക് പൂർണ്ണ ബോധമുണ്ട്. അവർ ആ ഉത്തരവാദിത്തം നന്നായി നിറവേറ്റട്ടെ. എൻ്റെ മൂന്ന് കാലുള്ള മാനുവലും വയസ്സായ ബീറ്റിലിനും എന്നെ ആവശ്യമുണ്ട്. അവർക്കൊപ്പം എനിക്കിനി ബാക്കി കാലം ചിലവഴിക്കണം. മാനുവൽ അദ്ദേഹത്തിൻ്റെ ഒരു കൃത്രിമക്കാലുള്ള നായയാണ്. ബീറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഫോക്സ് വാഗൺ കാറും. 2024 ഏപ്രിലാണ് josé mujica തനിക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച വിവരം പരസ്യമാക്കിയത്. 2025 തുടക്കത്തോടെ രോഗം മൂർച്ഛിച്ചു. ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു സഹോദര, ഇതെൻ്റെ അവസാനമാണ് എന്ന് അദ്ദേഹം ഒരു പ്രാദേശിക വാർത്താ ഔട്ട്ലെറ്റായ ബുസ്ക്വേഡയോട് പറഞ്ഞു. തുടർ ചികിത്സ നിരസിച്ച അദ്ദേഹം തൻ്റെ അവസാന നാളുകൾ സമാധാനപരമായി ഫാമിൽ ചിലവഴിക്കാൻ തീരുമാനിച്ചു. ജോസ് മുജീക്കയുടെ ജീവിതം ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയക്കാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ പ്രചോദനമാണ്. ലാളിത്യം, വിനയം, സാമൂഹിക പ്രതിബദ്ധത എന്നിവയുടെ ഉത്തമ ഉദാഹരണമായിരുന്നു അദ്ദേഹം. ഒരു ദരിദ്ര രാഷ്ട്രത്തലവനായി അറിയപ്പെട്ടെങ്കിലും തൻ്റെ രാജ്യത്തെ സമ്പന്നതയിലേക്ക് നയിച്ച ഈ അതുല്യ നേതാവ് ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടും.